Hi guys, collegemunshi.com ഒരു പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. 2024 NEET exam എല്ലാ കുട്ടികളും ഇപ്പോൾ പ്രിപ്പയർ ആയിക്കൊണ്ടിരിക്കുകയായിരിക്കും. അതേപോലെ തന്നെ നല്ല സ്ട്രെസ് ആയിരിക്കും. സോ parents ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. എക്സാം ഹാളിൽ പോകുന്ന കുട്ടികളുടെ സാധനങ്ങൾ അവരുടെ മാത്രം ഉത്തരവാദിത്തമല്ല ശ്രദ്ധിക്കേണ്ടത്, അവരുടെ പാരൻസിനെയും കൂടി ഉത്തരവാദിത്തമാണ്. എന്തൊക്കെ അവർ കൊണ്ടുപോകണു അല്ലെങ്കിൽ എന്തൊക്കെയാണ് അവർ ബാഗിൽ എടുത്തു വെക്കണേന്ന് ശ്രദ്ധിക്കേണ്ടത് അവരുടെ പാരൻസിനെയും കൂടി കടമയാണ്. സോ നിങ്ങൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. ഒരു ഫ്യൂച്ചർ ഡോക്ടറിനെ സപ്പോർട്ട് ചെയ്യേണ്ടത് അവരുടെ parents ആണ്. സോ ഇവർ ഈ NEET exam എഴുതാൻ പോണ ഓരോ കുട്ടികളും അവരുടെ ഒരു ആഗ്രഹം വെച്ചിട്ടായിരിക്കും പോകുന്നുണ്ടാവുക. അവരുടെ കുറേ നാളത്തെ എഫേർട്ടാണ് ഈ ഒരു എക്സാമിൽ അവർ കാണിക്കാൻ പോകുന്നത്. സോ നിങ്ങളിലാണ്, parents ആണ് ഏറ്റവും കൂടുതൽ ഈ കുട്ടികളെ സപ്പോർട്ട് ചെയ്യണതും അവരുടെ മോട്ടിവേഷൻ ആയിട്ട് നിൽക്കുന്നതും കോൺഫിഡൻസ് അവർക്ക് കൊടുക്കേണ്ടതും ഈ പാരൻസിന്റെ കടമയാണ്. സോ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമാണ്, അവർ നല്ല സ്ട്രെസ് ആയിരിക്കും ഈ എക്സാം. ചിലപ്പോൾ മേ ബി 1 ഇയർ ബ്രേക്ക് എടുത്തിട്ട് എക്സാം എഴുതണവരുണ്ടായിരിക്കും, ചിലപ്പോൾ എക്സ്പീരിയൻസ് ഉള്ളവരുണ്ടായിരിക്കും. സോ അവർക്കൊക്കെ അറിയണ കാര്യങ്ങളാണ്, ടൈം എത്രയാണ് അല്ലെങ്കിൽ എത്ര നേരം മുന്നേ നിങ്ങൾ അവിടെ എത്തണം എന്നൊക്കെ അവർക്കൊക്കെ അറിയുമായിരിക്കും. സോ ഞാൻ ഒന്നും കൂടിയും പറയുകയാണ്, 3 അവർ എക്സാം ആണെങ്കിൽ നിങ്ങൾ കസ്റ്റമറി ഡ്രസ്സ് ആണെങ്കിൽ 3 അവർ ബിഫോർ തന്നെ നിങ്ങൾ എക്സാം ഹാളിലേക്ക് എത്തണം. അപ്പോൾ അതിൻ്റെ ചെക്കപ്പ് ഒക്കെ കഴിഞ്ഞ് നിങ്ങൾക്ക് എക്സാം ഹാളിലേക്ക് അഡ്മിറ്റ് ചെയ്യാൻ പറ്റും. പിന്നെ നിങ്ങൾ ഡ്രസ് കോഡ് ശ്രദ്ധിക്കണം. പിന്നെ അതേപോലെ തന്നെ എന്തെങ്കിലും ഓർണമെന്റ്സോ അല്ലെങ്കിൽ ക്രഞ്ചീസ് ഒക്കെ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അല്ലെങ്കിൽ വല്ല ക്രാബോ അതിൽ മെറ്റാലിക് ആയിട്ടുള്ള വല്ല ഐറ്റംസ് ഉണ്ടെങ്കിൽ അതൊക്കെ മാക്സിമം ഒഴിവാക്കാൻ നോക്കുക. അതൊന്നും കൊണ്ടുപോകാൻ ഉള്ളിക്ക് എന്നെ അലൗഡ് അല്ല. പിന്നെ ഷൂസ് യൂസ് ചെയ്യാണ്ടിരിക്കാൻ നോക്കുക. ഇതൊക്കെയാണ് നമ്മൾ ഡ്രസ് കോഡിനെ പറ്റി പറയുമ്പോൾ അത് പാരൻസും ശ്രദ്ധിക്കണം. പിന്നെ ഈ കുട്ടികൾ നല്ല സ്ട്രെസ് ആയിരിക്കും, നല്ല നല്ല കോൺഫിഡൻസ് കുറവായിരിക്കും. എക്സാമിന് പോണ എല്ലാ കുട്ടികൾക്കും പേടിയാണ് എന്നൊക്കെ പറഞ്ഞിരിക്കുന്ന കുട്ടികളുണ്ടായിരിക്കും. സോ പാരൻസിന്റെ സപ്പോർട്ട് വേണം. സോ മാക്സിമം അവരുടെ കൂടെ തന്നെ സ്പെൻഡ് ചെയ്യാൻ നോക്കുക. ഇപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും ടെൻഷൻ, ഇപ്പം ജോലിക്ക് പോണ parents ആണെങ്കിൽ അവർ ഭയങ്കര ഫ്രസ്ട്രേറ്റഡ് ആയിരിക്കും. രാവിലെ ജോലിക്ക് പോയി വൈകുന്നേരം വീട്ടിലേക്ക് വരുമ്പോൾ ചിലപ്പോൾ മേ ബി നല്ല ഫ്രസ്ട്രേറ്റഡ് ആയിട്ടുള്ള parents ഉണ്ടായിരിക്കും. സോ നേരെ കുട്ടികളുടെ നേരെയോ അല്ലെങ്കിൽ വീട്ടിലെ വല്ല ബഹളമൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് കുട്ടികൾക്ക് ഭയങ്കര മെന്റലി ഭയങ്കര വീക്കാക്കും. സോ കുട്ടികൾ കുറച്ച് നാളത്തേക്ക് അവരുടെ മുന്നിൽ ഇങ്ങനെയൊന്നും കാണിക്കാണ്ടിരിക്കുക. അവർ എക്സാം നല്ലോണം എഴുതട്ടെ, നമ്മളതാണല്ലോ ആഗ്രഹിക്കുന്നത്. ഫ്യൂച്ചർ ഡോക്ടേഴ്സ് എന്നാണ് നമ്മൾ പറയുന്നത് തന്നെ. സോ ഒന്ന് മാക്സിമം അതൊക്കെ ഒഴിവാക്കാൻ നോക്കുക. കുട്ടികളുടെ കൂടെ കുറച്ച് നേരം സ്പെൻഡ് ചെയ്യുക. അവർക്ക് ഫണ്ണായി തോന്നുന്ന കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുക. ലൈക്ക് അവരെ കുറച്ച് നേരം കൂടെ സ്പെൻഡ് ചെയ്യുക, അതന്നെ വലിയ കാര്യമാണ്. പിന്നെ കുറച്ചൊന്ന് പുറത്തു കൊണ്ടുപോവുക. മാക്സിമം ഇങ്ങനെ ക്രൗഡായിട്ടുള്ള സ്ഥലത്തേക്ക് കൊണ്ടുപോകാണ്ട് കുട്ടിയായിട്ട് പാർക്കിലേക്കോ അങ്ങനെ കുറച്ച് വേറെ വല്ല സ്ഥലങ്ങളിലേക്ക് പോവുക. 1 മണിക്കൂറോ 2 മണിക്കൂറോ. എപ്പോഴും ഈ മന്തുകളായിട്ട് ഈ 3 മാസമായിട്ട് കുറേ കുട്ടികൾ പഠിക്കുന്നവരുണ്ട്. പിന്നെ 1 ഇയർ ആയിട്ട് നീറ്റിന് വേണ്ടി തന്നെ തപസ്സിരുന്ന് പഠിക്കുന്ന കുട്ടികളുമുണ്ട്. സോ അവർക്കൊക്കെ വേണ്ടിയിട്ട് ഈ ടെൻഷൻ ഡേയ്സ് ഒന്ന് മാറ്റാൻ വേണ്ടിയിട്ട് ഒന്ന് കാമായിട്ട് കുട്ടികളായിട്ടൊന്ന് സ്പെൻഡ് ചെയ്യാൻ നോക്കുക. മാക്സിമം നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ ഇതൊക്കെയാണ്. ഇനി നിങ്ങളുടെ സെന്റർ വളരെ ദൂരെയാണെങ്കിൽ നിങ്ങൾ കറക്റ്റ് ടൈമിന് തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ നോക്കുക. ഇപ്പം 5 മിനിറ്റ് വൈകിന്ന് വെച്ചിട്ട് കുട്ടികളുടെ നേരെ ബഹളം ഉണ്ടാക്കാനൊന്നും പാടില്ല. അവരൊന്ന് ഒന്നാമത്തെ ടെൻഷനിലായിരിക്കും. സോ അവർ റിലാക്സ് ചെയ്യട്ടെ. സമയത്തിന് തന്നെ എത്തുമെന്ന് പ്രതീക്ഷയോടെ നിങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങുക. പിന്നെ അതേപോലെ തന്നെ അവിടെ എത്തിയിട്ട് ചെറിയ ചെറിയ കാര്യങ്ങൾക്കൊന്നും മീൻസ് അവരോട് വഴക്കുണ്ടാക്കാണ്ട്, അതന്നെ അവർക്ക് മതി. കോൺഫിഡൻസ് കുറയാനും അവർ ഭയങ്കര വീക്ക് ആവാനും ആ ചെറിയ കാര്യങ്ങൾ തന്നെ മതി. സോ അവർ പോകുമ്പോൾ തന്നെ നല്ല ടെൻഷനിലായിരിക്കും. സോ അവർ മാക്സിമം സപ്പോർട്ട് ചെയ്യുക, നിന്നെ കൊണ്ട് പറ്റും, നീ എക്സാം എഴുതിയിട്ട് വാ എന്ന് പറയാൻ നോക്കുക. മാക്സിമം അവരുടെ കൂടെ തന്നെ നിൽക്കുക എല്ലാ കാര്യങ്ങൾക്കായാലും. അത് കൂടാണ്ട് തന്നെ 25 ലക്ഷം കുട്ടികളാണ് 2024-ൽ എക്സാം എഴുതുന്നത്. സോ സെന്റേഴ്സ് ഒക്കെ വളരെ റഷ് ആയിരിക്കും. അപ്പൊ നമ്മുടെ ഒരു കുട്ടി എക്സാമിന് ചെല്ലുമ്പോൾ ഒബ്വിയസ്ലി കാണുമ്പോൾ തന്നെ നല്ല പേടിയാവും, അയ്യോ കുറേ കുട്ടികളുണ്ട്, ഇതെനിക്ക് കിട്ടും എന്നൊക്കെ കുറേ ടെൻഷൻസും ഓവർ തിങ്സ് ഉള്ള കുട്ടികളാണെങ്കിൽ കുറേ കാര്യങ്ങൾ മനസ്സിലേക്ക് ഇങ്ങനെ ഓടി വരും. സോ അതൊക്കെ മാക്സിമം ടെൻഷൻ ഫ്രീ ആക്കാൻ നോക്കുക. പാരൻസിന്റെ കയ്യിലാണ് അതൊക്കെ ഉള്ളത്. അവരോട് പറയാം, നീ ധൈര്യമായിട്ടിരിക്കുക, ഞാൻ കൂടെ ഉണ്ട്. അങ്ങനെ കുറേ വെള്ളം കൊടുക്കുക. കുട്ടികൾക്ക് കുറേ ഭക്ഷണം മിനിമലായിട്ട് ആ സമയത്ത് കയറുന്നതിന് മുന്നേ മിനിമലായിട്ട് ഭക്ഷണം കഴിച്ചിട്ട് കയറാൻ നോക്കുക. നല്ലോണം ഫുഡ് കഴിച്ചോളൂ, മിനിമലായിട്ട് കഴിക്കാൻ നോക്കുക. പിന്നെ അത് കൂടാണ്ട് തന്നെ നല്ല രീതിക്ക് വെള്ളം കുടിക്കണം, ടെൻഷൻ ഫ്രീ ആവണം. പിന്നെ എക്സാം ഡേയ്സ് വരുന്നത് ഈ ഒരു വീക്ക് എന്ന് പറയണത് നല്ല ക്രൂഷ്യൽ ഡേയ്സ് ആണ് അവർക്ക്. സോ നിങ്ങൾ ക്രൂഷ്യൽ അല്ലാണ്ടാക്കുക, മാക്സിമം ഫ്രീ ആയിട്ടിരിക്കുക, റിലാക്സ് ചെയ്യുക, റിവിഷൻ മാത്രം നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക, അങ്ങനെയൊക്കെ ചെയ്യുക. പിന്നെ അഡ്മിറ്റ് കാർഡ് കൊണ്ടുപോകണം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക. ഇനി അടുത്ത ഞാൻ പറയാൻ പോകുന്നത്, NEET exam എഴുതി കഴിഞ്ഞ് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു, അല്ലെങ്കിൽ ഇനി എനിക്ക് എവിടെ അഡ്മിഷൻ കിട്ടുക എന്നൊക്കെ ഭയങ്കര ഡൗട്ടുകളും ടെൻഷനൊക്കെ കുട്ടികൾക്കൊക്കെ ഉണ്ടാവും. സോ നിങ്ങൾ അങ്ങനത്തെ ഒന്നും പേടിക്കണ്ട. നമുക്കൊരു വെബിനാർ വരുന്നുണ്ട്, നമ്മളൊരു വെബിനാർ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. സോ നിങ്ങൾ വേഗം പോയിട്ട് ആ വെബിനാറിൽ രജിസ്റ്റർ ചെയ്യുക. പിന്നെ വാട്സപ്പ് കമ്മ്യൂണിറ്റിയും കൂടി ജോയിൻ ചെയ്യുക. സോ ആ വെബിനാറിലൂടെ നിങ്ങൾക്ക് എവിടെ അഡ്മിഷൻ കിട്ടും, എത്ര റാങ്ക് ആണെന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ആ വീഡിയോയിലൂടെ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. സോ വേഗം പോയി രജിസ്റ്റർ ചെയ്യുക, വെയിറ്റ് ചെയ്യരുത്. Okay, so all the best for your exam.